ഹലോ, അപ്പോൾ ഇന്ന് നമ്മൾ ഒരു hair bow എങ്ങനെ സ്റ്റിച്ച് ചെയ്തെടുക്കാമെന്നുള്ളൊരു വീഡിയോ ആണ് വീഡിയോയുമായിട്ടാണ് വന്നിരിക്കുന്നത്. ഇതൊരു ഫ്രോക്ക് സ്റ്റിച്ച് ചെയ്തതിൻ്റെ ബാക്കി വന്ന വേസ്റ്റായിട്ടുള്ള തുണിയാണ് കേട്ടോ. അപ്പോൾ ഈ ഫ്രോക്കിൻ്റെ വീഡിയോ ഞാൻ നമ്മുടെ ഷോർട്ട് ഫീഡായിട്ട് ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു നമ്മുടെ ചാനലിൽ തന്നെ. അപ്പോൾ അതിനായിട്ട് നമുക്ക് ഈ hair bow തയ്ക്കാനായിട്ട് ഒരു മൂന്ന് പീസാണ് വേണ്ടിയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഈ പീസിൻ്റെയൊക്കെ മെഷർമെൻറ്റ് ഞാൻ ഈ സ്ക്രീനിൽ തന്നെ കൊടുക്കുന്നുണ്ട്. ഇങ്ങനെ മൂന്ന് പീസ് നമ്മൾ കട്ട് ചെയ്തെടുക്കുക. ഇങ്ങനെ കട്ട് ചെയ്തതിന് ശേഷം നമുക്ക് ഈ പീസ് ഒന്ന് തയ്ച്ചെടുക്കണം. അതിനായിട്ട് ആ ചെറിയ പീസ് ഇതുപോലെ ഒന്ന് മടക്കി കൊടുക്കുക. രണ്ടായിട്ട് മടക്കി കൊടുത്തതിന് ശേഷം ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അടുത്തത് ഈ വലിയ പീസ് എടുക്കുക. അത് ഒന്ന് ക്രോസായിട്ട് വെച്ചതിന് ശേഷം ഇതുപോലെ ഈ വീഡിയോയിൽ കാണുന്ന പോലെ ക്രോസായി മടക്കി കൊടുക്കുക. അതിനുശേഷം അതിൻ്റെ രണ്ട് സൈഡും സ്റ്റിച്ച് ചെയ്യണം. സ്റ്റിച്ച് ചെയ്യുമ്പോൾ മുകളിലുള്ള ഒരു ഭാഗം ഞാൻ ഈ കൈവയ്ക്കുന്ന ഭാഗത്തിട്ട് തയ്യൽ വരാതെ അതിലൊരു ഗ്യാപ്പ് ഇട്ടതിന് ശേഷം നമുക്കത് തിരിച്ചെടുക്കാനാണ്. അതിന് ശേഷം തയ്ച്ചു കൊടുക്കാം. ചെറിയ പീസ് രണ്ടായിട്ട് മടക്കിയിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇനി ഈ മൂന്ന് പീസ് ഞാനൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊണ്ടുവരാം. അപ്പോൾ മൂന്ന് പീസ് സ്റ്റിച്ച് ചെയ്ത് കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി നമ്മൾ ആ സ്റ്റിച്ച് ചെയ്ത എല്ലാ പീസും നല്ല വശം പുറത്തേക്കാകുന്ന രീതിയിൽ ഒന്ന് തിരിച്ചെടുക്കാം. അപ്പോൾ ഇതുപോലെ ആ മൂന്ന് പീസും നമുക്ക് നല്ല ഭാഗം പുറത്തേക്ക് വരുന്ന രീതിയിൽ സ്റ്റിച്ച് ചെയ്തെടുക്കുന്നുണ്ട്. നല്ലൊരു ഫിനിഷിങ് കിട്ടാനായിട്ട് ആ ക്രോസ് പീസിൻ്റെ മാത്രം രണ്ട് സൈഡ് കട്ട് ചെയ്തതിന് ശേഷം നമുക്ക് ഇതുപോലെ തിരിച്ചെടുക്കാം. ഇനി ഈ മൂന്ന് പീസും നമുക്കൊന്ന് അയൺ ചെയ്തെടുക്കാം. അല്ലെങ്കിൽ അതിങ്ങനെ പൊങ്ങിയിരിക്കുന്നതുകൊണ്ട് നമുക്ക് മൂന്ന് നന്നായി അയൺ ചെയ്ത് കൊണ്ടുവരാം. ഇതാ അയൺ ചെയ്തും കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി ആ ചെറിയ പീസില്ലേ, ആ ചെറിയ പീസ് ഇതുപോലെ ഒന്ന് രണ്ടായിട്ട് മടക്കി ഒരു സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. അതിനുശേഷം നമുക്ക് തിരിച്ച് നല്ല ഭാഗം പുറത്തേക്ക് വരുന്ന രീതിയിൽ എടുക്കാം. ഇനി നമ്മൾ ആ ക്രോസ് പീസും മെയിൻ പീസായിട്ടുള്ള രണ്ട് പീസിൻ്റെയും സെൻറ്റർ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കണം. അതിനായിട്ട് ഇതുപോലെ രണ്ടായി ഒന്ന് മടക്കുക. എന്നിട്ട് പേനോ പെൻസിലോ വെച്ചൊന്ന് മാർക്ക് ചെയ്തതിന് ശേഷം ഒരു സ്കെയിലോ അല്ലെങ്കിൽ ടേപ്പോ യൂസ് ചെയ്തിട്ട് ഒരു ലൈൻ ചെയ്ത് കൊടുക്കുക. ഇതുപോലെ ഒന്ന് ലൈൻ ഇട്ട് കൊടുക്കുക.
ഇനി ഈ ചെറിയ പീസ് മുകളിൽ വരുന്ന രീതിയിൽ ഇതാ ഇതുപോലെ വയ്ക്കുക. ഒരു സൂചിയും നൂലും യൂസ് ചെയ്തിട്ട് നമ്മൾ വരച്ചു കൊടുത്ത ആ ഒരു ലൈനില്ലേ, അതിൽ കൂടെ നമുക്ക് റണ്ണിങ് സ്റ്റിച്ച് ഇട്ട് എടുക്കാം. റണ്ണിങ് സ്റ്റിച്ച് ചെയ്യാൻ എല്ലാവർക്കും അറിയാമല്ലോ അല്ലേ? അപ്പോൾ നമുക്ക് ഈ hair bow ചെയ്യാനായിട്ട് നമുക്ക് ആദ്യം നമ്മൾ ചെയ്ത് കൊടുത്ത ആ സ്റ്റിച്ചൊക്കെ നമുക്ക് കയ്യിൽ തന്നെ ചെയ്ത് ചെയ്ത് കൊടുക്കാം കേട്ടോ. അതിനുശേഷം ആ നൂല് നന്നായി ഒന്ന് വലിച്ചെടുക്കുക. വലിച്ചെടുക്കുമ്പോൾ ദാ ഈ ഒരു ഷേപ്പിൽ നമുക്ക് hair bow കിട്ടുന്നതായിരിക്കും. അതിനുശേഷം അത് നന്നായിട്ട് ചുറ്റി ടൈറ്റ് ചെയ്ത് കൊടുക്കുക. ടൈറ്റ് ചെയ്ത് കൊടുത്തതിന് ശേഷം അതിൻ്റെ ബാക്കിൽ നന്നായി തയ്ച്ച് ലോക്ക് ചെയ്തെടുക്കാം. പിന്നെ നമ്മുടെ വീഡിയോ കാണുന്ന കൂട്ടുകാരൊക്കെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. പിന്നെ വീഡിയോസൊക്കെ നിങ്ങൾക്ക് ഉപകാരപ്പെടുമെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ നമ്മുടെ കമൻറ്റ് ബോക്സിൽ ഒന്ന് അറിയിക്കാനും മറക്കരുത് കേട്ടോ. അതിനുശേഷം ദേ ഇതുപോലെ ഒരു അലിഗേറ്റർ ക്ലിപ്പ് എടുക്കുക. നമ്മുടെ ചെറിയ ആ പീസ് വെച്ച് കൊടുത്തതിന് ശേഷം ആ ക്ലിപ്പിൻ്റെ ഉള്ളിലേക്കാക്കി ആ പീസ് ഒന്ന് ദാ ഇതുപോലെ വെച്ചതിന് ശേഷം ലോക്ക് ചെയ്ത് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. രണ്ട് സൈഡും ഉള്ളിലേക്ക് മടക്കി വെച്ചതിന് ശേഷം നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പോൾ ഈ മെറ്റീരിയൽ കൊണ്ട് നമ്മൾ ഫ്രോക്ക് തയ്ച്ചെന്ന് ഞാൻ പറഞ്ഞില്ലായിരുന്നു, ആ ഫ്രോക്കിൻ്റെ ഫോട്ടോയും കൂടെ നമ്മുടെ ആ വീഡിയോയുടെ ലാസ്റ്റ് ഞാൻ ആഡ് ചെയ്തേക്കാം കേട്ടോ. നമുക്ക് വീട്ടിലിരിക്കുന്ന അമ്മമാർക്കൊക്കെ ഇതുപോലെ വേസ്റ്റായി പോകുന്ന തുണി ഉപയോഗിച്ചിട്ട് എന്തെങ്കിലുമൊക്കെ ഒരു വരുമാന മാർഗ്ഗമായിട്ട് നമുക്കിത് ചെയ്യാ ചെയ്ത് കൊടുക്കാവുന്നതാണ് കേട്ടോ. ഈ പീസിനൊക്കെ ഇതുപോലുള്ള ഹെയർ ബോയ്ക്കൊക്കെ നല്ല റേറ്റിനാണ് നമ്മൾ കടയിലൊക്കെ മേടിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്കിതുപോലെ അടുത്തുള്ള കടയിലോ ലേഡീസ് സ്റ്റോഴ്സിലൊക്കെ ഇതുപോലെ ചെയ്ത് കൊണ്ടുപോയി കൊടുക്കാവുന്നതാണ്. എന്തെങ്കിലുമൊക്കെ ഒരു വരുമാന മാർഗ്ഗമായിട്ട് നമുക്കിത് ചെയ്തെടുക്കാവുന്നതാണ് കേട്ടോ. അങ്ങനെ നന്നായിട്ട് അത് ലോക്ക് ചെയ്തെടുക്കുക.
സ്റ്റിച്ച് ചെയ്ത് ലോക്ക് ചെയ്ത് വെക്കാം. നിങ്ങൾക്ക് ഗമ്മുണ്ടെങ്കിൽ ഒട്ടിച്ചു കൊടുക്കണമെങ്കിൽ ഒട്ടിച്ചും കൊടുക്കാം കേട്ടോ. പക്ഷേ തയ്ച്ചു കൊടുക്കുന്നതായിരിക്കും കുറച്ചുകൂടെ സ്ട്രോങ് ആയിട്ട് നിൽക്കുക. അങ്ങനെ നമ്മുടെ ഹെയർ ബോയുടെ ആ ഒരു വർക്ക് ഇവിടെ കംപ്ലീറ്റ് ആയിരിക്കുകയാണ്. ഇനി ഇതിൻ്റെ സെൻറ്ററിലായിട്ട് നമുക്ക് എന്തെങ്കിലും ബീഡ്സോ അല്ലെങ്കിൽ ഫ്ലവറോ ഒക്കെ വെച്ച് കൊടുക്കാം. ഞാനിപ്പോൾ ഇതിൻ്റെ സെൻറ്ററിൽ ഒരു നമ്മുടെ കോട്ടൺ ലേസില്ലേ, ലേസിൻ്റെ ഒരു ഫ്ലവർ കട്ട് ചെയ്ത് ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാണ് അതിൻ്റെ ഫൈനൽ ലുക്ക്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നു കരുതുന്നു. ഇഷ്ടപ്പെടുകയാണെങ്കിൽ പറഞ്ഞ പോലെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. നല്ലൊരു വീഡിയോയുമായി വീണ്ടും കാണാം.